പല്ല് ബ്രഷ് ചെയ്യുന്ന സമയത്ത് മോണയിൽ നിന്ന് രക്തം വരാറുണ്ടോ? എന്തുകൊണ്ടാണ് രക്തം വരുന്നത്? പലപ്പോഴും നമ്മൾ രക്തം വരുന്നത് നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതിരിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ നമുക്ക് മോണയിൽ നിന്ന് രക്തം വരുന്നത് നമ്മുടെ മോണയിൽ ഇൻഫ്ലമേഷൻ ഉള്ളപ്പോഴാണ്. അതായത് നമ്മളുടെ പല്ലിൻ്റെയും മോണയുടെയും ഇടയിൽ ഭക്ഷണ സാധനങ്ങൾ അടിയുകയും അതുവഴി മോണയ്ക്ക് ചെറിയ ഇൻഫ്ലമേഷൻ വരികയും ചെയ്യുമ്പോഴാണ് മോണയിൽ നിന്നും ബ്ലഡ് വരുന്നത്. അത് നമ്മളുടെ മോണയിൽ അസുഖം തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു ലക്ഷണമാണ് ഈ ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. അത് അപ്പോൾ തന്നെ നമുക്ക് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവിടെ അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് കളയാനായിട്ട് സാധിക്കും. പക്ഷെ സാധാരണയായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉപ്പുവെള്ളമൊക്കെ പിടിച്ചിട്ട് അതങ്ങ് മാനേജ് ചെയ്ത് പോകും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ പിന്നെ നമ്മളുടെ അടുത്ത് പേഷ്യൻ്റ് എത്തുമ്പോൾ മിക്കവാറും അവരുടെ പല്ല് ഇളകിയ ഒരു അവസ്ഥയിലായിരിക്കും അവരെത്തുക. കാരണം ഈ മോണരോഗത്തിൻ്റെ പ്രധാന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് പേഷ്യൻറ്റിന് പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കിപ്പോൾ ഒരു പല്ല് വേദന വന്നാൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കാണും. പക്ഷേ മോണയിൽ ബ്ലീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുകയാണ് പതിവ്. പക്ഷെ അത് വെച്ചുകൊണ്ടിരുന്ന് അവസാനം അത് ഏകദേശം അവസാനത്തെ സ്റ്റേജിൽ, അതായത് പല്ല് ഇളകുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് പലപ്പോഴും ഡോക്ടറെ കാണുക. അപ്പോൾ പിന്നെ നമുക്ക് പല്ല് പറിച്ചു കളയുകയല്ലാണ്ട് ചിലപ്പോൾ വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും അതിന് സാധ്യമല്ല. അപ്പോൾ പല്ലിൽ നമുക്ക് ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ, അതായത് ബ്രഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കട്ടിയുള്ള ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞ് തുപ്പുമ്പോഴോ ഒക്കെ ചെറുതായിട്ട് ബ്ലഡിൻ്റെ അംശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ട് അപ്പോൾ തന്നെ നമ്മൾക്ക് ആ ബ്ലീഡിങ് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്.